നമസ്കാരം. dara കൊടുങ്കാറ്റിൽ 2 ലക്ഷത്തിലധികം വീടുകളിൽ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടപ്പോൾ നിരവധി കെട്ടിടങ്ങൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചു. നിരവധി മരങ്ങൾ കടപുഴകി വീണപ്പോൾ വൈദ്യുതി കമ്പികളും പോസ്റ്റുകളും നിലം പതിച്ചു. പല വീടുകളിലും വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടത് 24 മണിക്കൂറിലേറെ സമയമായിരുന്നു. ഞായറാഴ്ച രാവിലെ 9 മണിവരെ 2 ലക്ഷത്തോളം വീടുകളിലായിരുന്നു വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടതെന്ന് എമർജൻസി നെറ്റ്വർക്ക് അസോസിയേഷൻ അറിയിച്ചു. എന്നാൽ ഇതിനോടകം അവയിൽ പലതിലും വൈദ്യുതി വിതരണം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. കൊടുങ്കാറ്റ് വിതച്ച നാശനഷ്ടങ്ങളുടെ ഭയാനകമായ ദൃശ്യങ്ങൾ ചിത്രങ്ങളായും വീഡിയോകളായും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അവയിൽ പലതും വൈറലാവുകയും ചെയ്തു. വെയിൽസിൽ ഒരു റഗ്ബി ക്ലബിന്റെ മേൽക്കൂര കാറ്റിൽ ഉയർന്നു പൊങ്ങി നിലത്ത് പതിച്ചതിൽ നിരവധി കാറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. എന്നാൽ അടുത്തു നിന്നിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇന്നലെ രാവിലെ 50 വെള്ളപ്പൊക്ക മുന്നറിയിപ്പും 130 വെള്ളപ്പൊക്ക അലേർട്ടുകളുമുണ്ടായിരുന്നു ഇംഗ്ലണ്ടിൽ. വെയിൽസിൽ 20 അലർട്ടുകൾ നിലനിന്നിരുന്നു. ശക്തമായ കാറ്റിൽ മരം കടപുഴകി വീണ് കഴിഞ്ഞ ദിവസം 2 പേർ മരിച്ചിരുന്നു. ലങ്കാഷെയറിൽ താൻ ഓടിച്ചിരുന്ന കാറിന് മേൽ മരം വീണാണ് ഒരു 40-കാരൻ മരിച്ചത്. ലിതാം ടൗൺ FC-യിലെ നോൺ ലീഗ് കോച്ചിംഗ് ജീവനക്കാരനായ പോൾ ഫീൽഡാണ് മരിച്ചതെന്ന് ഇന്നലെ തിരിച്ചറിഞ്ഞു. മരം വീണ് മരണമടഞ്ഞ മറ്റൊരാൾ ഒരു ക്യാബ് ഡ്രൈവറാണ്. കാറിന്റെ ഹോൺ നിർത്താതെ അടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ കാറിൽ നിന്ന് മാറ്റി പോലീസ് ആശുപത്രിയിൽ എത്തിച്ചത്. പക്ഷേ ഇയാളുടെ ജീവൻ രക്ഷിക്കാനായില്ല. കോൺവാളിൽ ഒരു പശുത്തൊഴുത്തിന് മേൽ ലൈൻ കമ്പി പൊട്ടിവീണ് 9 പശുക്കളും മരിച്ചു. തെക്കൻ വെയിൽസിലും കാറുകൾക്ക് മേൽ മരങ്ങൾ വീണെങ്കിലും ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഏറ്റവും അധികം ദുരിതബാധിത സാധ്യതയുള്ള നോർത്തേൺ അയർലൻഡിലും ഇംഗ്ലണ്ടിന്റെയും വെയിൽസിന്റെയും പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളിലും ജനങ്ങളോട് വീടുകളിൽ നിന്ന് പുറത്തിറങ്ങരുതെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ശക്തമായ കാറ്റിൽ പറന്നുയരുന്ന മേൽക്കൂരകളും കടപുഴകി വീഴുന്ന മരങ്ങളും ജീവാപായമുണ്ടാക്കിയേക്കും എന്നതിനാലാണിത്. സെവൻ നദിക്ക് കുറുകെയുള്ള പ്രിൻസ് ഓഫ് വെയിൽസ് പാലവും അടുത്തുള്ള സെവൻ പാലവും അടച്ചതിനാൽ ഈ പ്രദേശത്ത് കനത്ത ഗതാഗത തടസ്സമുണ്ടായി. പല ട്രെയിനുകളും വിമാന സർവീസുകളും കനത്ത കാറ്റിനാൽ തടസ്സപ്പെട്ടു. പലതും റദ്ദു ചെയ്യേണ്ട അവസ്ഥയുണ്ടായി. അതേസമയം കൂടുതൽ മരണമൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നത് തന്നെ ആശ്വാസം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. ഇപ്പോഴും വെള്ളപ്പൊക്ക ഭീഷണി അറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. ജനങ്ങളെല്ലാം ജാഗ്രതയിൽ തന്നെയാണ്. പല സ്ഥലങ്ങളിലും വൈദ്യുതി മുടങ്ങിയ അവസ്ഥയാണ് ഇപ്പോൾ പുനഃസ്ഥാപിച്ചു വരുന്നതേ ഉള്ളൂ. എന്തായാലും 2 ലക്ഷത്തോളം വീടുകളിൽ പെട്ടെന്ന് തന്നെ വൈദ്യുതി വിതരണം തടസ്സപ്പെടുകയായിരുന്നു. എന്തായാലും കൊടുങ്കാറ്റ് വിതച്ച നാശനഷ്ടങ്ങളുടെ ഭയാനകമായ ദൃശ്യങ്ങൾ ഇപ്പോൾ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്.